അന്റോണി ഗൗദി ഒരു സ്പാനിഷ് ആർക്കിടെക്റ്റും ഡിസൈനറും കൂടിയാണ്. സ്പെയിൻ കാണാൻ പോകുന്നവർ ബാർസലോണയിലുള്ള സഗ്രാദ ഫമീലിയ എന്ന് പറയുന്ന കത്തീഡ്രൽ കാണാതെ തിരികെ പോരാറില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഗൗദി തുടങ്ങിവച്ച ഇതിൻ്റെ പണി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം മരിച്ചുപോയി, എന്നാൽ അതിൻ്റെ പണി ഇപ്പോഴും നടക്കുകയാണ്. വ്യക്തമായിട്ടുള്ള അർത്ഥതലങ്ങളിലൂടെയാണ് അത് പണിതുയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ചല്ല എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ചുറ്റുമുള്ള മറ്റു ചില കെട്ടിടങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ ഇതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നവയാണ്. ഇവയെല്ലാം പണിതിരിക്കുന്നതും ഗൗദിയുടെ പ്രത്യേകമായ മേൽനോട്ടത്തിലും അതോടൊപ്പം തന്നെ വാസ്തുശില്പകലയുടെ പ്രകടനങ്ങളുമായി തന്നെയാണ്. ഇവയെല്ലാം പണിതിരിക്കുന്നത് പൊട്ടിയ ചില്ല് കഷണങ്ങളും പൊട്ടിയ പോർസലീൻ പാത്രങ്ങളും കപ്പുകളുമുടെയൊക്കെ കഷണങ്ങൾ ഉപയോഗിച്ചാണ്. പൊട്ടിപ്പോയതും തകർന്നതുമൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ച് മനുഷ്യൻ്റെ മനസ്സിന് നന്മ നൽകുന്ന, സന്തോഷം നൽകുന്ന മനോഹരമായ കെട്ടിടങ്ങൾ പണിതുയർത്തിയിരിക്കുകയാണ്. pentecost തിരുനാളിൻ്റെ ദിനങ്ങളിലേക്ക് കടക്കുമ്പോൾ സർവ്വതിനെയും ഒരുമിപ്പിക്കുന്ന ആത്മാവിൻ്റെ നിറവിൻ്റെ ദിനങ്ങളാണിത്. തകർന്ന ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുവാൻ, ഭംഗിയില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞവയെ ഒന്ന് തിരികെ കൊണ്ടുവരുവാൻ, പ്രായാധിക്യം മൂലം പഴകിപ്പോയവയെ ഉപേക്ഷിച്ച് കളഞ്ഞെങ്കിൽ അവയെ തിരികെ കൊണ്ടുവരുവാൻ ഈ ദിനങ്ങൾ നമ്മളെ സഹായിക്കണം. ആത്മാവേ, ഞങ്ങളിൽ നീ നിറയണമേ. കഴിഞ്ഞുപോയവയിൽ നിന്ന്, നഷ്ടപ്പോയ നഷ്ടപ്പെട്ടു പോയവയിൽ നിന്ന് നിൻ്റെ ആത്മാവിൻ്റെ സൗന്ദര്യവും നിറവും സന്തോഷവും ഞങ്ങൾക്ക് നീ നൽകണമേ. ആമേൻ.